Ponnani blue birds ക്ലബിന്റെ നേതൃത്വത്തിൽ അക്ബർ ഗ്രൂപ്പ് സ്പോൺസർ ചെയ്യുന്ന All India Badminton South Zone Doubles Tournament Akbar Group M D K V Abdul Nasar ഉദ്ഘാടനം ചെയ്തു. പൊന്നാനി കുറ്റിക്കാട് കർമ്മ റോഡിലെ ബ്ലൂ ബേർഡ്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന അക്ബർ ഗ്രൂപ്പ് സ്പോൺസർ ചെയ്ത All India Badminton Doubles Tournament Akbar Group Chairman K V Abdul Nasar ഉദ്ഘാടനം ചെയ്തു. ടൂർണമെന്റുകൾ സംഘടിപ്പിക്കുന്നത് വഴി നാട്ടുകാർക്ക് നല്ല കളികൾ കാണാൻ അവസരമൊരുക്കുന്ന ബ്ലൂ ബേർഡ്സ് ക്ലബിന്റെ പ്രവർത്തനം മാതൃകാപരമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
ഈ ഡബിൾ ഷട്ടിൽ ടൂർണമെൻറ്റിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇന്ത്യയിലെ പ്രമുഖ കളിക്കാർ പങ്കെടുക്കുന്ന ഈ ഷട്ടിൽ ടൂർണമെൻറ്റ് പൊന്നാനിക്കാർക്ക് വലിയൊരു ആവേശം തന്നെയാണ് ഉണ്ടാവുക. അതുപോലെ തന്നെ കർമ്മ റോഡ് നിവാസികൾക്കും ഇതൊരു മഹോത്സവമാണ്. ഇതിന് അവസരം ഒരുക്കിയ ബ്ലൂബേർഡ് ക്ലബ്ബ് വളരെ നല്ലൊരു കാര്യമാണ് ചെയ്തിട്ടുള്ളത്. എല്ലാ കളിക്കാരും മികച്ച പ്രകടനം കാഴ്ചവെക്കട്ടെ, നല്ല രീതിയിൽ കളിക്കട്ടെ. അതുപോലെ ഇതിനു വേണ്ടി അഹോരാത്രം പരിശ്രമിച്ച ഇതിൻ്റെ ക്ലബ്ബ് മെമ്പേഴ്സിനും അതുപോലെ തന്നെ നല്ലവരായ നാട്ടുകാർക്കും നന്ദി പറഞ്ഞുകൊണ്ട്.
Ponnani station inspector of police Jaleel Karuthedath, sub inspector Anand, crime branch sub inspector Rakesh, P V Ayyub, Surendran എന്നിവർ സംസാരിച്ചു. Club president K V Basheer, secretary Viji K George, vice president Ashraf Java, treasurer Sajeesh, programme coordinator Rajan, Sebeer എന്നിവർ മുഖ്യാതിഥികൾക്കുള്ള ഉപഹാരം നൽകി ആദരിച്ചു. ടൂർണമെന്റ് വിജയികളായി ഭരത് സഞ്ജയ് ആൻഡ് ഗണേഷ് തമിഴ്നാട് വിന്നേഴ്സും ദിലീപൻ ആൻഡ് പുരുഷോത്ത് തമിഴ്നാട് എന്നിവർ റണ്ണേഴ്സും ബെസ്റ്റ് പ്ലെയറായി ഭരത് സഞ്ജയനെയും തെരഞ്ഞെടുത്തു.
Akbar Travels.
Your reliable travel partner.